ഉത്തമനായ ഭരണാധികാരി എന്ന് വിളിക്കുവാൻ യോഗ്യതയുള്ള എത്ര പേരെ ഈ ജീവിത കാലയളവിനുള്ളിൽ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്? വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ, അല്ലേ? ഭൂരിപക്ഷവും ജനപിന്തുണയോടെയോ അട്ടിമറിയിലൂടെയോ അധികാരത്തിലേറിയതിനു ശേഷം ജനജീവിതം ദുസ്സഹമാക്കുന്ന ഭരണാധികാരികളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ എനിക്കും പറയാനുള്ളത് അത്തരത്തിലുള്ള ഒരു ഭരണാധികാരിയുടെ ജീവചരിത്രമാണ്. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ നേടിയ ഒരു തികഞ്ഞ വിപ്ലവകാരിയും രാഷ്ട്രീയ സൈദ്ധാന്തികനും ഒക്കെ ആയിരുന്ന, ദേ ജനാധിപത്യം ഞാൻ നിങ്ങൾക്ക് നേടിത്തരാൻ പോകുന്നു എന്ന് കൊട്ടിഘോഷിച്ച് സൈനിക അട്ടിമറിയിലൂടെ ലിബിയയുടെ തലപ്പത്ത് അധികാരം സ്ഥാപിച്ച, രണ്ടായിരത്തി പതിനൊന്നിൽ ലിബിയൻ വിമതസേനയാൽ വധിക്കപ്പെടുന്നതുവരെ ലിബിയൻ അറബ് റിപ്പബ്ലിക്കിന്റെ ചെയർമാനായി തുടർന്നിരുന്ന, ലിബിയയെ ജമാഹിരിയ അല്ലെങ്കിൽ ജനങ്ങളുടെ രാഷ്ട്രം എന്ന സോഷ്യലിസ്റ്റ് രാഷ്ട്രമാക്കി മാറ്റുകയും അതേസമയം തനിക്കെതിരെയുള്ള ചലനങ്ങൾ സൈന്യത്തെ ഉപയോഗിച്ച് നിർദ്ദയം അടിച്ചമർത്തുകയും ചെയ്തിരുന്ന മുഅമർ മുഹമ്മദ് അബു മിനിയർ അൽ ഗദ്ദാഫിയുടെ ജീവചരിത്രം അത് നാം അറിയേണ്ടത് തന്നെയാണ്. പടിഞ്ഞാറൻ ലിബിയയിലെ ട്രിപ്പോളിറ്റാനിയയിലെ ഖസർ അബു ഹാസിഖ് എന്ന ഗ്രാമത്തിൽ അറബ് പാരമ്പര്യമുള്ള ഹദത്ഫ എന്ന ഗോത്രത്തിലാണ് ഗദ്ദാഫി ജനിക്കുന്നത്. ആട്ടിടയനായിരുന്ന മുഹമ്മദ് അബു മിനിയാരുടെയും ഐഷ ബിൻ നിരാന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഗദ്ദാഫി ജനിക്കുന്നു. നഗരജീവിതത്തേക്കാൾ മരുഭൂമിയെ സ്നേഹിച്ചിരുന്ന മനുഷ്യൻ ഏകാന്ത ധ്യാനത്തിനും വിശ്രമത്തിനും പറ്റിയ ഏറ്റവും നല്ല ഇടം മരുഭൂമിയാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽക്ക് തന്നെ യൂറോപ്യൻ കൊളോണിയൽ ശക്തിയുടെ സാമ്രാജ്യത്വത്തെപ്പറ്റി നന്നായി മനസ്സിലാക്കിയാണ് ഗദ്ദാഫി വളർന്നത്. താൻ ഉൾപ്പെടുന്ന രാജ്യവും ഇറ്റലി കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്ന ആ സത്യം ചെറുപ്പം മുതലേ ഗദ്ദാഫിയെ വല്ലാതെ അലട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ഇറ്റാലിയൻ അധിനിവേശത്തിലാണ് അദ്ദേഹത്തിന്റെ മുത്തശ്ശനായിരുന്ന അബ്ദസലാം സൗ മിനിയാർ കൊല്ലപ്പെടുന്നത്. ലിബിയയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ യുണൈറ്റഡ് കിങ്ഡം ഓഫ് ലിബിയ സ്ഥാപിതമായി രാജാവായിട്ട് ഇദ്രിസ് സ്ഥാനമേറ്റു എങ്കിലും അയാൾ പാശ്ചാത്യ ശക്തികളുടെ കയ്യിലെ വെറുമൊരു റബ്ബർ സ്റ്റാമ്പായിരുന്നു.
ഗദ്ദാഫിക്ക് ബാല്യകാലത്ത് ലഭിച്ച വിദ്യാഭ്യാസമൊക്കെ സ്വാഭാവികമായും തികച്ചും മതപരമായിരുന്നു. തുടർന്ന് കുടുംബത്തോടെ സിർട്ടയിലേക്ക് താമസം മാറിയപ്പോഴാണ് പ്രൈമറി വിദ്യാഭ്യാസം നേടുവാനുള്ള അവസരമൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് നല്ല വില കൽപ്പിച്ചിരുന്ന ഗദ്ദാഫിയുടെ പിതാവ് കടുത്ത സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും തനിക്ക് ലഭ്യമാകാതിരുന്ന വിജ്ഞാനവും അറിവുമൊക്കെ തൻ്റെ മകന് നേടിക്കൊടുക്കുവാൻ വേണ്ടി എല്ലാവിധ സാഹചര്യങ്ങളും ഗദ്ദാഫിക്ക് അദ്ദേഹം ഒരുക്കി കൊടുത്തിരുന്നു. വെറും ദരിദ്രനായിരുന്ന ബെഡൂയിൻ എന്ന് വിളിക്കപ്പെടുന്ന ഗ്രാമീണനായ ഗദ്ദാഫിക്ക് നഗരവാസികളായ സമ്പന്നരായ സഹപാഠികളിൽ നിന്നും ഒട്ടേറെ ദുരനുഭവങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും സ്കൂൾ പഠനകാലത്ത് ഒരുപടി നല്ല സുഹൃത്തുക്കളെ അദ്ദേഹം സമ്പാദിച്ചിരുന്നു. പിൽക്കാലത്ത് ലിബിയയുടെ തലപ്പത്ത് അദ്ദേഹം അധികാരത്തിലെത്തിയപ്പോൾ കൂടെയുണ്ടായിരുന്ന അബ്ദുൾ സലാം ജുലൂത്ത് ആ സഹപാഠികളിൽ ഒരാൾ മാത്രമാണ്. അക്കാലത്ത് ഈജിപ്തിൽ നടമാടിക്കൊണ്ടിരുന്ന ഒട്ടേറെ രാഷ്ട്രീയ നാടകങ്ങളൊക്കെ ചില ഈജിപ്ഷ്യൻ അധ്യാപകരിൽ നിന്നും ഗദ്ദാഫി അന്നേ മനസ്സിലാക്കി വെച്ചിരുന്നു. അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിന്റെ പ്രസിഡന്റായിരുന്ന ഗമാൽ അബ്ദുൾ നാസർ ഗദ്ദാഫിയുടെ ഇഷ്ട നേതാവായിരുന്നു. നാസർ നടപ്പിലാക്കിയ രാഷ്ട്രീയ നയങ്ങളൊക്കെ ഗദ്ദാഫിയെ വല്ലാതെ സ്വാധീനിച്ചു. മുതലാളിത്തത്തിൽ നിന്നും സോഷ്യലിസത്തിലേക്ക് ഉള്ള പരിവർത്തനം ലോകത്തിന് അനിവാര്യമാണ് എന്ന് വാദിച്ചിരുന്ന ആളായിരുന്നു നാസർ. അതിനുവേണ്ടി അട്ടിമറി എങ്ങനെയൊക്കെ നടത്താം എന്ന് വിശദീകരിക്കുന്ന ഫിലോസഫി ഓഫ് the revolution എന്ന നാസറിന്റെ പുസ്തകം ഗദ്ദാഫിക്ക് വേദപുസ്തകമായി മാറി. ഒരു ഈജിപ്ഷ്യൻ അധ്യാപകനായിരുന്ന മുഹമ്മദ് എഫയുടെ അഭിപ്രായത്തിൽ വിജയകരമായ വിപ്ലവത്തിന് ശക്തമായൊരു സൈന്യത്തിന്റെ പിന്തുണ വേണം എന്ന് അദ്ദേഹം ചെറുപ്പക്കാരെ ഉത്ബോധിപ്പിച്ചിരുന്നു. എന്തായാലും ഈ സ്കൂൾ കാലഘട്ടം ഗദ്ദാഫിയിലെ വിപ്ലവകാരിയെ ഉണർത്തിവിടുവാനായിട്ട് നന്നായി സ്വാധീനിച്ചു. അക്കാലത്ത് ഗദ്ദാഫി ചില പ്രകടനങ്ങൾ സംഘടിപ്പിക്കുകയും രാജവാഴ്ചയ്ക്കെതിരെ പോസ്റ്ററുകളൊക്കെ വിതരണം ചെയ്യുകയുമൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏർപ്പെട്ടു. മദ്യം വിളമ്പിയിരുന്ന ഒരു ഹോട്ടലിലെ ജനാലകളൊക്കെ അടിച്ച് തകർത്തു. അങ്ങനെ അധികാരികൾക്ക് ഗദ്ദാഫി ഒരു തലവേദനയായി. ഗദ്ദാഫിയുടെ കുടുംബത്തെ സഭയിൽ നിന്നും പുറത്താക്കുകയുണ്ടായി. പിന്നീട് അവർ കുടുംബമായി മിശ്രതയിലേക്ക് താമസം മാറ്റുന്നു. തുടർന്നുള്ള പഠനവും അവിടെയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ ഫ്രഞ്ച് വിപ്ലവ ചരിത്രം, സിറിയൻ രാഷ്ട്രീയ സൈദ്ധാന്തികനായിരുന്ന മൈക്കൽ അഫ്ലാക്കിന്റെ കൃതികൾ, Abraham Lincoln, Sun Yat-sen, Mustafa Kemal Ataturk എന്നിവരുടെ ജീവചരിത്രങ്ങൾ, ഇവയൊക്കെ ഗദ്ദാഫിയുടെ ജീവിതത്തിലും അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ലിബിയ സർവകലാശാലയിൽ നിന്നും ചരിത്രത്തിൽ ഡിഗ്രി നേടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തന്റെ സമാന ചിന്താഗതിക്കാരായ കുറെ സഹപാഠികളും ഒരുമിച്ച് ഗദ്ദാഫി മിലിറ്ററി അക്കാഡമിയിൽ ചേർന്നു. അന്നത്തെ രാജാവായിരുന്ന ഇദ്രിസിന്റെ കീഴിലുള്ള സായുധ സേനയെ പരിശീലിപ്പിച്ചിരുന്നത് ബ്രിട്ടൻ ആർമിയായിരുന്നു. സാമ്രാജ്യത്വവാദികളായ ബ്രിട്ടീഷുകാരെ ഗദ്ദാഫി ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. അവരോടുള്ള വിരോധം കാരണം ഇംഗ്ലീഷ് പഠിക്കുവാനൊന്നും ഈ മിലിറ്ററി അക്കാദമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം തീരെ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ബ്രിട്ടീഷ് സൈനികരോടും ഉദ്യോഗസ്ഥരോടുമൊക്കെയുള്ള ഗദ്ദാഫിയുടെ പെരുമാറ്റം വല്ലാതെ പരുഷമായിട്ടുള്ളതായിരുന്നു. ഗദ്ദാഫി അവരുടെ കണ്ണിലെ കരടായി മാറി. പരീക്ഷകളിലൊക്കെ അവർ ഗദ്ദാഫിയെ പരാജയപ്പെടുത്തി. ഒരു ബ്രിട്ടീഷ് സൈനിക കമാൻഡറുടെ കൊലപാതകം ഉൾപ്പെടെ പെരുമാറ്റ ലംഘനങ്ങളും ഒക്കെ ചേർത്ത് ഗദ്ദാഫിക്കെതിരെ അവർ ഒരുപാട് പരാതികൾ സമർപ്പിച്ചു. എന്നാൽ ഈ പരാതികളും റിപ്പോർട്ടുകളുമൊക്കെ തീർത്തും അവഗണിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലായപ്പോഴേക്കും ഗദ്ദാഫി ഒരു കൂട്ടം വിശ്വസ്തരായ കേഡർമാരായ കൂട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ച് Central Committee of the Free Officers Movement എന്നൊരു സംഘടന ഗദ്ദാഫി രൂപീകരിച്ചു. അവർ രഹസ്യമായി മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിച്ചു. ആ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും ശമ്പളം ഒരൊറ്റ ഫണ്ടായി യോജിപ്പിച്ചു. ഗദ്ദാഫി ലിബിയയിലുടനീളം സഞ്ചരിച്ച് രഹസ്യാന്വേഷണ വിവരങ്ങളൊക്കെയും ശേഖരിക്കുകയും തങ്ങളോട് അനുഭാവമുള്ള വ്യക്തികളെ കൂടി സംഘത്തിൽ ചേർത്ത് സംഘടന വിപുലമാക്കുകയും ചെയ്യുന്ന പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ഗദ്ദാഫി അന്നേ ലിബിയൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണിൽ പെട്ടിരുന്നു. എന്നാൽ അത്ര കണ്ട് അപ്രസക്തമാണ്, അശക്തമാണെന്നൊക്കെ കരുതി അവർ അവഗണിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റിൽ ബിരുദധാരിയായ ഗദ്ദാഫി സൈന്യത്തിന്റെ സിഗ്നൽ കോർപ്സിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഓഫീസറായി. സൈന്യത്തിൽ പിന്നീട് ഒട്ടേറെ കോഴ്സുകൾ ഗദ്ദാഫി പാസ്സാവുകയുണ്ടായി. മേൽ പരിശീലനങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി ഗദ്ദാഫിയെ യു കെയിലേക്ക് അയക്കുകയുണ്ടായി. അവിടെയും ആരെയും കൂസാതെ തന്റെ പരമ്പരാഗതമായ അറബ് ഐഡന്റിറ്റിയിൽ ആ വസ്ത്രധാരണത്തിലൊക്കെയാണ് അവിടെ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. എന്നാൽ ഒപ്പം വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ ആയപ്പോഴേക്കും ഇദ്രിസിന്റെ ഭരണം ജനങ്ങൾ തീർത്തും വെറുത്തിരുന്നു. ലിബിയയിലെ എണ്ണ വ്യവസായത്തിൽ ഉണ്ടായിരുന്ന അഴിമതികൾ പരസ്യമായി. അറബ് ദേശീയത ഏറ്റവും വ്യാപകമായി നിലനിന്നിരുന്ന അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇസ്രായേൽ ഈജിപ്ത് യുദ്ധത്തിൽ ഇദ്രിസ് ഇസ്രായേലിനെ പിന്തുണച്ചത് കാരണം ജനങ്ങൾ അയാളെ ഒരു രാജ്യദ്രോഹിയായി കാണുവാനായിട്ട് അത് കാരണമായി. രാജ്യത്തുടനീളം പാശ്ചാത്യ വിരുദ്ധ കലാപങ്ങൾ നടമാടി. ലിബിയൻ തൊഴിലാളികൾ ഈജിപ്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എണ്ണ ടെർമിനലുകൾ അടച്ചിട്ടു.
രാജ്യത്ത് താമസിയാതെ ഒരു പട്ടാള അട്ടിമറി ഉണ്ടാകും എന്ന് യു എസ് രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് ചെയ്യാൻ പോകുന്നത് ഗദ്ദാഫിയും കൂട്ടരും ആണെന്ന് ആരും സ്വപ്നത്തിൽ പോലും നിരീക്ഷിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സെപ്റ്റംബർ ഒന്നിന് ഗദ്ദാഫിയുടെ സൈന്യം ട്രിപ്പോളിയയിലെയും ബംഗാസിയിലെയും വിമാനത്താവളങ്ങൾ, പോലീസ് സ്റ്റേഷനുകൾ, റേഡിയോ സ്റ്റേഷനുകൾ, സർക്കാർ ഓഫീസുകൾ ഇവയെല്ലാം തങ്ങളുടെ വരുതിയിലാക്കുന്നു. രാജാവ് ഇദ്രിസ് തന്റെ വേനൽക്കാല അവധി ചെലവഴിക്കുവാൻ വേണ്ടി തുർക്കിയിലും ഗ്രീസിലുമൊക്കെ യാത്രയിലായിരുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് തന്റെ സ്വന്തം രാജ്യം അട്ടിമറിക്കപ്പെട്ടു എന്ന വിവരം രാജാവ് പോലും അറിയുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ ഭരണപക്ഷത്തു നിന്നും യാതൊരു എതിർപ്പും നേരിടേണ്ടി വരാതെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ രക്തച്ചൊരിച്ചിൽ ഇല്ലാത്ത ഭരണ അട്ടിമറി ഗദ്ദാഫിയും സംഘവും വിജയകരമായി നിർവഹിച്ചു. രാജവാഴ്ച അവസാനിച്ചു കഴിഞ്ഞുവെന്നും libienrepublic സ്ഥാപിക്കപ്പെട്ടു റേഡിയോയിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് gadhaafi പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇങ്ങനെയായിരുന്നു: പ്രതിലോമകരവും അഴിമതി നിറഞ്ഞതുമായ ഭരണകൂടത്തിന് അന്ത്യം കുറിക്കപ്പെട്ടു. അതിന്റെ ദുർഗന്ധം നമുക്കെല്ലാം അരോചകവും ദുസ്സഹവുമായിരുന്നു. എന്നാൽ ഇതാ അതിൽ നിന്നും നമുക്ക് മോചനം ലഭിച്ചിരിക്കുന്നു. ഈ അട്ടിമറി രക്തരഹിതമായിരുന്നതിനാൽ ധവള വിപ്ലവം എന്നാണ് ചരിത്രത്തിൽ ഇതിനെ വിളിക്കപ്പെടുന്നത്. സെപ്റ്റംബർ വിപ്ലവം എന്നും അറിയപ്പെടുന്ന ഈ വിപ്ലവത്തിലൂടെ ഗദ്ദാഫി ലിബിയയുടെ എല്ലാം എല്ലാമായി മാറി. പന്ത്രണ്ടംഗ കേന്ദ്ര കമ്മിറ്റി പുതിയ റിപ്പബ്ലിക്കൻ സർക്കാരിന്റെ റവല്യൂഷണറി കമാൻഡ് കൗൺസിൽ അല്ലെങ്കിൽ ആർ സി സി ആണെന്ന് സ്വയം പ്രഖ്യാപിച്ചു. Lieutenant colonel Gaddafi R C C ചെയർമാനും രാജ്യത്തിന്റെ യഥാർത്ഥ രാഷ്ട്ര തലവനുമായി പ്രഖ്യാപിക്കപ്പെട്ടു. തന്റെ സുഹൃത്തായിരുന്ന ജലൂദിനെ അദ്ദേഹം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കി മാറ്റി. ലിബിയയുടെ ഭരണ തലസ്ഥാനം അൽബിഡായിൽ നിന്നും ട്രിപ്പോളിയയിലേക്ക് മാറ്റി. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ഉണ്ടായിരുന്ന ഇദ്രിസിന്റെ അനുഭാവികളെ എല്ലാം തൂത്തു തുടച്ച് നാമാവശേഷമാക്കി. രാജവാഴ്ച പക്ഷക്കാരായ രാഷ്ട്രീയക്കാരെയും പത്രക്കാരെയും എല്ലാം വിചാരണ ചെയ്ത് തടവിലാക്കി. എങ്കിലും ആരും വധിക്കപ്പെട്ടില്ല. എന്നാൽ ഇദ്രിസ് രാജാവിനെ വധശിക്ഷ വിധിച്ചിരുന്നു. അദ്ദേഹം വിദേശയാത്രയിലായിരുന്നതിനാൽ അത് നടത്തപ്പെട്ടില്ല എന്ന് മാത്രം. തുടക്കം മുതലേ തന്നെ ഗദ്ദാഫിക്ക് തിരിച്ചടികളും അട്ടിമറി ശ്രമങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നിരുന്നു. ഇദ്രിസിന്റെ അനന്തരവനും ഇങ്ങനെ ഒരു ഭരണ അട്ടിമറിക്ക് ശ്രമിച്ച് പരാജയപ്പെട്ടു. അയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എങ്കിലും പിന്നീട് ഗദ്ദാഫി അയാൾക്ക് മാപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു ബുദ്ധിജീവി സെമിനാർ സംഘടിപ്പിച്ചു ഗദ്ദാഫി. മതപരവും മതേതരവുമായ നിയമവ്യവസ്ഥകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വരുത്തി. ട്രേഡ് യൂണിയനുകളൊക്കെ നിർത്തലാക്കി.
തൊഴിലാളികളുടെ പണിമുടക്ക് നിരോധിച്ചു. ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ വേണ്ടി ഒരു ഹരിത വിപ്ലവം തന്നെ അദ്ദേഹം പ്ലാൻ ചെയ്തു നടപ്പിൽ വരുത്തി. എണ്ണക്കച്ചവടം പൂർവാധികം പുരോഗമിച്ചു. ലിബിയ അക്കാലത്ത് ലിബിയയിൽ അക്കാലത്ത് എണ്ണവില വർദ്ധിപ്പിച്ചത് കാരണം ആഗോള തലത്തിൽ തന്നെ എണ്ണയ്ക്ക് വൻപിച്ച വിലക്കയറ്റമുണ്ടായിരുന്നു. എന്നാൽ ലിബിയയുടെ സമ്പദ് വ്യവസ്ഥ പൂർവാധികം മെച്ചപ്പെട്ടു. മദ്യം നിരോധിക്കപ്പെട്ടു. നൈറ്റ് ക്ലബ്ബുകളും ക്രിസ്ത്യൻ പള്ളികളും ഒക്കെ അടച്ചു പൂട്ടി. പരമ്പരാഗത ലിബിയൻ വസ്ത്രധാരണം നിർബന്ധമാക്കി. ആദ്യകാല പരിഷ്കാരങ്ങളൊക്കെ തികച്ചും ജനപ്രിയം തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് എഡ്വേർഡ് കാഴ്സണും മാവോ സേതുങ്ങുമൊക്കെ പിന്തുടർന്നിരുന്ന ഒരു മൂന്നാം ലോക സിദ്ധാന്തവുമായി താരതമ്യപ്പെടുത്തക്ക രീതിയിലുള്ള ഭരണപരിഷ്കാരങ്ങളൊക്കെയാണ് പിന്നീട് ഗദ്ദാഫിയിൽ നിന്നും പുറത്തു വന്നത്. അതോടുകൂടി ഗദ്ദാഫിയുടെ തത്വശാസ്ത്രം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. ഗദ്ദാഫിയുടെ പുതിയ രാഷ്ട്രീയ തത്വശാസ്ത്രം അനുസരിച്ച് യു എസും സോവിയറ്റ് യൂണിയനുമൊക്കെ സാമ്രാജ്യത്വ ശക്തികളായി പ്രഖ്യാപിക്കപ്പെട്ടു. മുതലാളിത്തത്തെയും കമ്മ്യൂണിസ്റ്റ് ലെനിനിസ്റ്റ് നിരീശ്വരവാദത്തെയും ശക്തമായി എതിർക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇസ്ലാം മതത്തിനുള്ളിൽ ഒരു അഴിച്ചുപണി അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരീഅത്ത് നിയമം കൂടുതൽ കർക്കശമാക്കി. നിലവിൽ നിന്നിരുന്ന പല പണ്ഡിത വ്യാഖ്യാനങ്ങളെയും ഹദീസുകളെയും ഒക്കെ നിരസിച്ചു. ഇത്തരം ഇത്തരം പ്രവർത്തികളൊക്കെ ലിബിയൻ പുരോഹിതന്മാർക്ക് ഗദ്ദാഫിയോട് ഒരു വിരോധമുണ്ടാകുവാനായിട്ട് കാരണമായി. വ്യഭിചാരവും സ്വവർഗരതിയും കൊടിയ കുറ്റമായി കണക്കാക്കിക്കൊണ്ട് അതിന് ശിക്ഷയായി ചാട്ടാവാറടി നടപ്പിൽ വരുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും എഴുപത്തി ഒൻപതിനും ഇടയിൽ അദ്ദേഹം രചിച്ച the green book എന്നറിയപ്പെടുന്ന മൂന്നാം ലോക അന്താരാഷ്ട്ര സിദ്ധാന്തം സംഗ്രഹിച്ച പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. മാത്രമല്ല, വിദേശ വ്യാപാരത്തിനുള്ള കുത്തക അവകാശം സമ്പൂർണ്ണമായും ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലായിരിക്കും എന്ന് പ്രഖ്യാപിച്ചു. അത് രാജ്യത്തെ വ്യാപാരികളെ ഒട്ടാകെ ചൊടിപ്പിച്ചു. അങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ഗദ്ദാഫിക്കെതിരെ ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ബംഗാസി സൈനിക കെട്ടിടത്തിന് നേരെ ഒരു ബോംബാക്രമണം നടക്കുന്നു. അതാണ് gadhaafi ഭരണകൂടത്തിനെതിരെ നടന്ന ആദ്യത്തെ സിവിലിയൻ ആക്രമണം. gadhaafi തന്നെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത് താൻ സമ്പൂർണ്ണ ലാളിത്യത്തിൽ ജീവിക്കുന്ന വിപ്ലവകാരി ആണ് എന്നാണ്. നാസറിന്റെ പ്രവർത്തനങ്ങൾ ഈ ഭൂമിയിൽ തുടരുവാൻ വേണ്ടി ദൈവം നിയോഗിച്ച അവതാര പുരുഷനാണ് താൻ എന്നൊക്കെ gadhaafi അവകാശപ്പെട്ടിരുന്നു. ഒരു നല്ല ഫുട്ബോൾ പ്രേമി കൂടി ആയിരുന്ന gadhaafi കുതിര സവാരി നന്നേ ഇഷ്ടപ്പെട്ടിരുന്നു. പാശ്ചാത്യ ശൈലികളിലുള്ള സ്യൂട്ടുകളൊക്കെ ഒഴിവാക്കി ലിബിയൻ പരമ്പരാഗത വേഷങ്ങൾ ധരിക്കുമ്പോൾ അത് തന്റെ ഫാഷൻ ഐക്കോണാണ് എന്ന് ലോകത്തെ പറഞ്ഞ് ധരിപ്പിക്കുവാനും അദ്ദേഹം മറന്നില്ല. സ്വന്തം സുരക്ഷയിലും ഗദ്ദാഫി അതീവ ശ്രദ്ധാലുവായിരുന്നു. പതിവായി ഉറങ്ങുന്ന സ്ഥലങ്ങൾ മാറ്റിക്കൊണ്ടേയിരുന്നു. അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റ് വിമാനങ്ങൾക്കൊന്നും യാത്രാനുമതി നൽകിയിരുന്നില്ല. പാശ്ചാത്യരായ അംബാസിഡർമാരെയും നയതന്ത്രജ്ഞരെ ഒന്നും ഗദ്ദാഫിക്ക് തീരെ വിശ്വാസമില്ലായിരുന്നു. തന്റെ സുരക്ഷയ്ക്കായി amazoneguards എന്നറിയപ്പെടുന്ന സുന്ദരിമാരും കന്യകമാരുമായ പെൺപടയെ തന്നെ അദ്ദേഹം നിയമിച്ചു. മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞിരുന്നുവെങ്കിലും ഗദ്ദാഫിക്കെതിരെ ബലാത്സംഗം ഉൾപ്പെടെ ഒട്ടേറെ ലൈംഗിക അതിക്രമങ്ങൾ ആരോപിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഗദ്ദാഫി അൽ നൂരി എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. അതിലവർക്കൊരു മകനും ഉണ്ടായി. എങ്കിലും ആ ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല. ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവർ വേർപിരിഞ്ഞു. പിന്നീട് സഫിയ ഫർക്കാഷ് എന്ന ഒരു നഴ്സായി ജോലി നോക്കിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിച്ചു. പ്രണയബദ്ധരായി ഗദ്ദാഫിയുടെ മരണം വരെ ആ ബന്ധം തുടർന്നു. ആ ബന്ധത്തിൽ അവർക്ക് ഏഴ് കുട്ടികളുമുണ്ട്. അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ മിക്ക രാജ്യങ്ങളുമായും പല കാര്യങ്ങളുമായും ഇടഞ്ഞു നിന്ന ഗദ്ദാഫി അത്തരം രാജ്യങ്ങളെയൊക്കെയും ശത്രുക്കളാക്കി മാറ്റി. മാത്രമല്ല, ആ സമയത്ത് തീവ്രവാദം പ്രോത്സാഹിപ്പിച്ചിരുന്ന രാജ്യങ്ങളുമായും സംഘടനകളുമായുമൊക്കെ ഗദ്ദാഫി നല്ല ബന്ധം സ്ഥാപിക്കുകയും അവരെയൊക്കെ കൈയയച്ച് സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ആഭ്യന്തരമായും ആഗോളപരമായും ഗദ്ദാഫിക്കെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ ടുണീഷ്യൻ വിപ്ലവകാലത്ത് തന്റെ ജനപിന്തുണ നഷ്ടമാകും എന്ന് ഭയന്നിട്ട് ഭക്ഷ്യവിലകൾ കുറച്ചും ചില ഇസ്ലാമിക തടവുകാരെയൊക്കെ വിട്ടയച്ചുമൊക്കെ ചില ജനപ്രീണന നയങ്ങളൊക്കെ ഗദ്ദാഫി സ്വീകരിച്ചു. അതൊന്നും വിലപ്പോയില്ല. പ്രതിഷേധങ്ങൾ രാജ്യമെങ്ങും അഗ്നിയായി ആളിപ്പടർന്നു. തന്റെ സൈന്യത്തെ ഉപയോഗിച്ച് നൂറുകണക്കിന് ആളുകളെ ഗദ്ദാഫി കൊന്നു തള്ളി. ഇതൊക്കെ കണ്ടുകൊണ്ട് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്റെ തങ്ങളുടെ അധികാരത്തിൽ നിന്നും രാജിവെച്ച് പ്രതിഷേധക്കാരുടെ പക്ഷത്ത് ചേരുകയുണ്ടായി. കിണഞ്ഞു ശ്രമിച്ചിട്ടും പ്രതിഷേധത്തെ അടിച്ചമർത്തുവാൻ ഗദ്ദാഫിക്കും സൈന്യത്തിനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി അവസാനത്തോടുകൂടി കിഴക്കൻ നഗരങ്ങളായ സെൻഗാസി, മിസ്രത, അൽബൈഡ, ടോബ്രൂക്ക് ഇവയെല്ലാം വിമതർ പിടിച്ചടക്കി. ബെൽഗാസി ആസ്ഥാനമായി നാഷണൽ ട്രാൻസിഷണൽ കൗൺസിൽ അല്ലെങ്കിൽ എൻ ടി സി എന്ന സംഘടന രൂപീകൃതമായി. യുദ്ധ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ഗദ്ദാഫിയുടെ സൈന്യവും എൻ ടി സിയും തമ്മിൽ ഏറ്റുമുട്ടി. ഖത്തറും ഫ്രാൻസുമൊക്കെ അന്ന് വിമതരായ എൻ ടി സിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. ജൂലൈ ആയപ്പോഴേക്കും മുപ്പതിലധികം രാജ്യങ്ങളുടെ പിന്തുണ ഈ എൻ ടി സിക്ക് ലഭിക്കുന്നു. പല ലോകരാജ്യങ്ങൾ ചേർന്ന് എൻ ടി സിയെ ലിബിയയുടെ അംഗീകരിക്കപ്പെട്ട സർക്കാരായി പ്രഖ്യാപിച്ചു. ഗദ്ദാഫിയുടെ മക്കൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പക്ഷത്തുണ്ടായിരുന്ന പലരും പല പല കുറ്റങ്ങൾ ചുമത്തപ്പെട്ട് തുറുങ്കിലടയ്ക്കപ്പെട്ടു. അന്ത്യമടുത്തു എന്നറിഞ്ഞിട്ടും gadhaafi ധിക്കാരപരമായി അറായ് ടി വിയിലൂടെ ഓഡിയോ സന്ദേശങ്ങൾ സംപ്രേഷണം ചെയ്തുകൊണ്ടേയിരുന്നു. നാറ്റോയും എൻ ടി സിയും ചേർന്ന് ഗദ്ദാഫിയുടെ താവളങ്ങളിലേക്ക് ഷെൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഗദ്ദാഫിയും സംഘവും അവസാനം രക്ഷപ്പെടാനായി ഡ്രെയിനേജ് പൈപ്പുകൾക്കുള്ളിൽ വരെ അഭയം പ്രാപിച്ചു. ഔദ്യോഗിക രേഖകൾ പ്രകാരം gadhaafi ഒരു ക്രോസ് ഫയറിൽ വെടിയേറ്റ് മരിച്ചു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി താൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന മരുഭൂമിയിലെ ഏവർക്കും അജ്ഞാതമായ ഏതോ ഒരു സ്ഥലത്ത് ഗദ്ദാഫിയെ അടക്കം ചെയ്തതായി എൻ ടി സി പ്രഖ്യാപിച്ചു.